ഹഖിൽ വലദി അലൽ വാലിദി സലാസത്തു അഷിയാ അൻ യുഹ്സിന ഇസ്മഹു ഇദാ വുലിദ വഅൻ യുഅല്ലിമഹുൽ കിതാബ ഇദാ അഖല വഅൻ യുസവ്വിജഹു ഇദാ ദറക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്കാണ്. അഥവാ ഒരു മാതാപിതാക്കൾ ഒരു ഉമ്മയാണ് ബാപ്പയാണെന്ന് അവകാശപ്പെടാൻ കഴിയുന്നത് എപ്പോഴാണ്? മക്കളോട് മൂന്ന് ബാധ്യതകൾ നിർവഹിക്കുമ്പോഴാണ്. മിൻ ഹഖിൽ വലദി അലൽ വാലിദി സലാസത്തു അഷിയാ. മാതാപിതാക്കൾ യഥാർത്ഥ മാതാപിതാക്കളായി മാറുന്നത് അവർ മൂന്ന് കാര്യങ്ങൾ ആത്മാർത്ഥമായി നിർവഹിക്കുമ്പോഴാണ്. അൻ യുഹ്സിന ഇസ്മഹു ഇദാ വുലിദ വഅൻ യുഅല്ലിമഹുൽ കിതാബ ഇദാ ഖല വഅൻ യുസവ്വിജഹു ഇദാ ദറക. കുട്ടി ജനിച്ചാൽ നല്ല പേരിട്ട് കൊടുക്കണം. നന്മയുടെ മാനദണ്ഡം നമ്മുടെ മനസ്സല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞത് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അതാണ് നന്മയുടെ മാനദണ്ഡം. ആ നല്ല പേരിട്ട് കൊടുക്കുക. വഅൻ യുഅല്ലിമഹുൽ കിതാബ ഇദാ ഖല. വിവേകമെത്തിയാൽ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം. വിവേകമെത്തിയാൽ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം. അതുപോലെ വഅൻ യുസവ്വിജഹു ഇദാ ദറക. പക്വതയെത്തിയാൽ നല്ല ഇണയെ സെലക്ട് ചെയ്തു കൊടുക്കുകയും വേണം. ദുരന്തകാലത്താണ് നമ്മൾ ജീവി. മൂന്ന് മേഖലകളിലും രക്ഷിതാക്കൾ പരാജയപ്പെടുന്ന കാലത്തുകൂടിയാണ് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് പേരിന്റെ കാര്യം വളരെ മോശമാണ്. ഗൂഗിൾ സെർച്ച് ചെയ്യും, എന്ത് പേരാണോ ലഭിക്കുന്നത് ആ പേരങ്ങിട്ട് കൊടുക്കും. ഗൂഗിൾ സെർച്ച് ചെയ്താൽ ഏത് പേരിന്റെയും അർത്ഥം gift of the God, gift of the heaven, സ്വർഗത്തിലെ സമ്മാനം, ദൈവത്തിന്റെ സമ്മാനം എന്നൊക്കെയാണ്. ഏത് പേരെടുത്താലും ഗൂഗിൾ സെർച്ച് ചെയ്താൽ കിട്ടുക ദൈവത്തിന്റെ സമ്മാനം, സ്വർഗത്തിന്റെ സമ്മാനം എന്നൊക്കെയായിരിക്കും. ഏതായിരുന്നാലും അൻ യുഹ്സിന ഇസ്മഹു ഇദാ വുലിദ, കുട്ടി ജനിച്ചാൽ നല്ല പേരിട്ട് കൊടുക്കണം. വ അൻ യുഅല്ലിമഹുൽ കിതാബ ഇദാ ദറക ഇദാ ഖല, വിവേകമെത്തിയാൽ കുട്ടിക്ക് വിശുദ്ധമായ ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം. ആ വിശുദ്ധമായ ഖുർആനിന്റെ അക്ഷരങ്ങൾ വഴങ്ങാനും തജ്വീദ് പാലിച്ച് പാരായണം ചെയ്യാനും അതിന്റെ ആശയതലങ്ങളിലേക്ക് കുട്ടികൾ കടന്നു ചെല്ലാനും നമ്മുടെ ചില പ്രവർത്തനങ്ങളും ചിന്തകളും പ്രചോദനമാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അല്ലാതിരുന്നാൽ കുട്ടികളിൽ സ്വഭാവ വൈകല്യമുണ്ടാകും. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലം സമാധാനപൂർണമായ ഭരണമെന്ന് പറയേണ്ടതില്ല. മഹാത്മാഗാന്ധിജി പോലും പറഞ്ഞത് ഇന്ത്യ രാജ്യത്തിന്റെ ഭരണം ഉമറിന്റെ ഭരണമായിരുന്നുവെങ്കിൽ it will become peaceful, സമാധാന സമ്പൂർണമാകുമായിരുന്നു എന്നാണ്. ആ സമാധാന സമ്പൂർണമായ ഭരണം നടത്തിക്കൊണ്ടിരുന്ന ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ ഭരണകാലത്താണ് ഒരു പിതാവിനെ മകൻ മുഖത്തടിക്കുന്നത്, ശരീരമാസകലം അടിക്കുന്നത്. ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ചെവിയിലെത്തി ആ പിതാവ് കരഞ്ഞുകൊണ്ടുവന്ന് പറഞ്ഞു, എന്റെ മോൻ എന്നെ അടിച്ചു, എന്റെ മോൻ എന്നെ തൊഴിക്കുന്നു, എന്റെ മോൻ എന്നെ പീഡിപ്പിക്കുന്നു, എന്റെ മോൻ എന്നോട് അപമര്യാദയോടുകൂടെ പെരുമാറുന്നു. ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ മുഖമാകെ വിവർണമായി. ഉമർ ഉമറിന്റെ സമാധാനപൂർണമായ ഭരണകാലത്ത് പിതാവിനെ അടിക്കുന്ന മകനോ, പിതാവിനെ അടിക്കുന്ന മകനോ, പിതാവിനടിക്കുന്ന മകനോ.
എന്ന് പറഞ്ഞ് ആ മകനെ വിളിപ്പിച്ചു.
എന്ന് പറഞ്ഞ് ആ മകനെ വിളിപ്പിച്ചു.
ആ മകനോട് പറഞ്ഞു, സ്വന്തം ഉപ്പയോട് ചെയ്തിരിക്കേണ്ട ബാധ്യതകൾ എന്താണെന്ന് നിനക്കറിയില്ലേ?
ആ മകനോട് പറഞ്ഞു, സ്വന്തം ഉപ്പയോട് ചെയ്തിരിക്കേണ്ട ബാധ്യതകൾ എന്താണെന്ന് നിനക്കറിയില്ലേ?
സ്വന്തം ബാപ്പയോട് ചെയ്തിരിക്കേണ്ട കടമകൾ എന്താണ്, ബാധ്യതകൾ എന്താണെന്ന് നിനക്കറിയില്ലേ?
സ്വന്തം ബാപ്പയോട് ചെയ്തിരിക്കേണ്ട കടമകൾ എന്താണ്, ബാധ്യതകൾ അറിയില്ലേ?
ആ മോനോട് ചോദിക്കുമ്പോൾ ആ മോന് തിരിച്ചങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, ഈ മാതാപിതാക്കൾക്ക് മക്കളോട് കടമകളും ബാധ്യതകളൊന്നുമില്ലേ?
ആ മോനോട് അപ്പോൾ ആ മോന് തിരിച്ചങ്ങോട്ട് ചോദിക്കുന്നുണ്ട്, ഈ മാതാപിതാക്കൾക്ക് മക്കളോട് കടമകളും ബാധ്യതകളൊന്നുമില്ലേ?
നിങ്ങൾ ഊന്നിപ്പറഞ്ഞല്ലോ, എംഫസൈസ് ചെയ്ത് പറഞ്ഞല്ലോ ഈ മാതാപിതാക്കളോടുള്ള കടമകളെ കുറിച്ച്.
നിങ്ങൾ ഊന്നിപ്പറഞ്ഞ് എംഫസൈസ് ചെയ്ത് പറഞ്ഞല്ലോ മാതാപിതാക്കളോടുള്ള കടമകളെ കുറിച്ച്.
മാതാപിതാക്കൾക്ക് മക്കളോടൊരു ബാധ്യതയുമില്ലേ?
മാതാപിതാക്കൾ മക്കളോട് ബാധ്യതയുമില്ലേ?
ഒരു റെസ്പോൺസിബിലിറ്റിയുമില്ലേ?
ഒരു റെസ്പോൺസിബിലിറ്റിയില്ലേ?
ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ആ കുഞ്ഞു മോനൊരു ഹദീസ് കേൾപ്പിച്ചു.
ഉമർ റളിയല്ലാഹു അൻഹുവിനോട് ചോദിക്കുമ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു ആ കുഞ്ഞുമോനൊരു ഹദീസ് കേൾപ്പിച്ചു.
മിൻ ഹഖ്ഖിൽ വലദി അലൽ വാലിദി സലാസതു അഷിയാ അൻ യുഹ്സിന ഇസ്മഹു ഇദാ വുലിദ വ അൻ അൻ യുഹ്സിന ഇസ്മഹു ഇദാ വുലിദ വഅൻ യുഅല്ലിമഹുൽ കിതാബ ഇദാ ഖല വഅൻ യുസബ്ബിജഹു ഇദാ ദറക.
ഹഖിൽ വലദി അലൽ വാലിദി സലാസതു അശിയാ അൻ യുഹ്സിന ഇസ്മഹു ഇദാ വുലിദ വഅൻ യുഹ്സിന ഇസ്മഹു ഇദാ വുലിദ വഅൻ യുഅല്ലിമഹു الകിതാബ ഇദാ ഖല വഅൻ യുസബ്ബിജഹു ഇദാ ദറക.
ആ ഹദീസ് കേൾപ്പിച്ചു.
ആ ഹദീസ് കേൾപ്പിച്ചു.
നല്ല പേരിട്ട് കൊടുക്കണം, ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം, നല്ല ഇണയെ സെലക്ട് ചെയ്ത് കൊടുക്കണം.
നല്ല പേരിട്ട് കൊടുക്കണം, ഖുർആൻ പഠിപ്പിച്ചു കൊടുക്കണം, നല്ല ഇണയെ സെലക്ട് ചെയ്ത് കൊടുക്കണം.
അപ്പോൾ ആ മോന് പറഞ്ഞു, ഈ മൂന്ന് കാര്യത്തിലും എന്റെ പിതാവ് പരാജയപ്പെട്ടിരിക്കുന്നു.
അപ്പോൾ ആ മോന് പറഞ്ഞു, മൂന്ന് കാര്യത്തിലും എന്റെ പിതാവ് പരാജയപ്പെട്ടിരിക്കുന്നു.
എനിക്കിട്ട് തന്ന പേര് സൊഖർ എന്നാണ്.
എനിക്കിട്ട് തന്ന പേര് സഖർ എന്നാണ്.
സൊഖർ എന്ന് പറഞ്ഞാൽ പ്രാപ്പിടിയൻ എന്നർത്ഥം.
സഖർ എന്ന് പറഞ്ഞാൽ പ്രാപ്പിടി എന്നർത്ഥം.
സൊഖർ എന്ന ഏതോ ഒരു പക്ഷിയുടെ അർത്ഥമുള്ള പേരാണ് എനിക്കിട്ട് തന്നത്.
സഖർ എന്ന ഏതൊരു പക്ഷിയുടെ അർത്ഥമുള്ള പേരാണ് എനിക്ക് തന്നത്.
എനിക്ക് ഖുർആനിന്റെ ഒരക്ഷരം പോലും പഠിപ്പിക്കുക എന്ന നിലക്ക് ബാപ്പ പഠിപ്പിച്ചു തന്നിട്ടില്ല.
എനിക്ക് ഖുർആനിന്റെ ഒരക്ഷരം പോലും പഠിപ്പിക്കുക എന്ന നിലക്ക് ബാപ്പ പഠിപ്പിച്ചിട്ടില്ല.
ഏതോ ഒരു ദുസ്വഭാവിയായ ഒരു പെണ്ണിനെയാണ് എനിക്ക് വിവാഹം ചെയ്തു തന്നത്.
ഏതോ ഒരു ദുസ്വഭാവിയായ ഒരു പെണ്ണിനെയാണ് എനിക്ക് വിവാഹം ചെയ്തു തന്നത്.
അതുകൊണ്ട് മൂന്ന് കാര്യങ്ങളും എന്റെ ബാപ്പ നിറവേറ്റിയിട്ടില്ല.
അതുകൊണ്ട് മൂന്ന് കാര്യങ്ങളും എന്റെ ബാപ്പ നിറവേറ്റിയിട്ടില്ല.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ പിതാവിന്റെ മുഖത്തേക്ക് നോക്കി കാർക്കശ്യത്തോടുകൂടെ പറയുന്നുണ്ട്, സ്വന്തം മക്കളോട് ചെയ്തിരിക്കേണ്ട ബാധ്യതകൾ ആത്മാർത്ഥമായി നിർവഹിക്കാതെ മക്കൾ എന്നോട് അപമര്യാദയായി പെരുമാറുന്നു എന്ന പരാതിയുമായി വന്നിരിക്കുകയാണല്ലേ, കടന്നുപോ ദയവ് ചെയ്ത് എന്റെ മുന്നിൽ നിന്ന് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ആ ബാധ്യതയുടെ ഗാംഭീര്യം കനം ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ആ ബാപ്പയുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് കാണാം.
ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ആ പിതാവിന്റെ മുഖത്തേക്ക് നോക്കി കാർക്കശ്യത്തോടുകൂടെ പറയുന്നുണ്ട്, സ്വന്തം മക്കളോട് ചെയ്തിരിക്കേണ്ട ബാധ്യതകൾ ആത്മാർത്ഥമായി നിർവഹിക്കാതെ മക്കളെന്നോട് അപമര്യാദയായി പെരുമാറുന്നു എന്ന പരാതിയുമായി വന്നിരിക്കുകയാണല്ലേ, കടന്നു പോ ദയവ് ചെയ്ത് എന്ന് എന്ന് ഉമർ റളിയല്ലാഹു അൻഹു ആ ബാധ്യതയുടെ ഗാംഭീര്യം കനം ബോധ്യപ്പെടുത്തി കൊടുക്കാൻ വേണ്ടി ആ ബാപ്പയുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത് കാണാം.
അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ വാക്കുകളെല്ലാം കേൾക്കുമ്പോഴും ഉൾക്കൊള്ളുമ്പോഴും ഈ ഒരു ഉൾക്കൊള്ളൽ നമ്മുടെ മക്കളിലേക്ക് പകർന്നു കൊടുക്കാനുള്ള വലിയ ചങ്കൂറ്റം നമുക്ക് വേണം.
അതുകൊണ്ട് സഹോദരന്മാരെ, സഹോദരിമാരെ, ഈ വാക്കുകളെല്ലാം കേൾക്കുമ്പോഴും ഉൾക്കൊള്ളുമ്പോഴും ഈ ഉൾക്കൊള്ളൽ നമ്മുടെ മക്കളിലേക്ക് പകർന്നു കൊടുക്കാനുള്ള വലിയ ചങ്കൂറ്റം നമുക്ക് വേണം.
അദ്ദിബു ഔലാദകും അലാ സലാസി ഖിസാൽ ഹുബ്ബി നബിയിക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം വഹുബ്ബി അഹ്ലി ബൈതി വതിലാവത്തിൽ ഖുർആൻ.
ഖുർആൻ
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ്.
വാക്കാണ്.
മൂന്ന് സംസ്കാരങ്ങൾ ചെറിയ പ്രായത്തിലെ കുട്ടികളിലേക്ക് നിങ്ങൾ പകർന്നു കൊടുക്കണം.
മൂന്ന് സംസ്കാരങ്ങൾ ചെറിയ പ്രായത്തിലെ കുട്ടികളിലേക്ക് നിങ്ങൾ പകർന്നു കൊടുക്കണം.
അദ്ദിബു ഔലാദകും അലാ സലാസി ഖിസാൽ, മൂന്ന് കൾച്ചറുകൾ, മൂന്ന് സംസ്കാരങ്ങൾ ചെറിയ പ്രായത്തിലെ കുട്ടികൾക്ക് നിങ്ങൾ കൊടുത്തുകൊണ്ടേയിരിക്കണം.
മൂന്ന് കൾച്ചറുകൾ, മൂന്ന് സംസ്കാരങ്ങൾ ചെറിയ പ്രായത്തിലെ കുട്ടികൾക്ക് കൊടുത്തുകൊണ്ടേയിരിക്കണം.
ഹുബ്ബി നബിയിക്കും, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള സ്നേഹം.
തങ്ങളോടുള്ള സ്നേഹം.
രണ്ടാമതായി വഹുബ്ബി അഹ്ലി ബൈത്തി, മുത്തുനബിയുടെ കുടുംബ പരമ്പരയോടുള്ള ബഹുമാനം.
രണ്ടാമത് കുടുംബ പരമ്പരയോടുള്ള ബഹുമാനം.
വത്തിലാവത്തിൽ ഖുർആൻ, വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യാനുള്ള കഴിവും മികവും, വിശുദ്ധമായ ഖുർആനിനോടുള്ള ആദരവും പരിഗണനയും ആ മക്കൾക്ക് നിങ്ങൾ പകർന്നു കൊടുക്കണം.
ഖുർആൻ പാരായണം ചെയ്യാനുള്ള കഴിവും മികവും വിശുദ്ധമായ ഖുർആനിനോടുള്ള ആദരവും പരിഗണനയും ആ മക്കൾക്ക് നിങ്ങൾ പകർന്നു കൊടുക്കണം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കാണ്.
വാക്കാണ്.
അതുകൊണ്ട് രക്ഷിതാക്കളെ, ആ മക്കളുടെ ധാർമ്മിക വിദ്യാഭ്യാസത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്നവരായി ഞാനും നിങ്ങളും നിപ്പതിക്കരുത്.
അതുകൊണ്ട് ആ മക്കളുടെ ധാർമ്മിക വിദ്യാഭ്യാസത്തിന്റെ കടയ്ക്കൽ കത്തിക്കുന്നവരായി ഞാനും നിങ്ങളും രുത്.
അങ്ങനെ ധാർമ്മിക വിദ്യാഭ്യാസത്തിന്റെ കടയ്ക്കൽ കത്തിവെക്കുന്നവരായി മാറിയാൽ ഇസ്ലാമിനെ ചോദ്യം ചെയ്യുന്ന, ഇസ്ലാമിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു കൂട്ടം മക്കളായി നിപ്പതിക്കുകയല്ലാതെ മറ്റൊന്നും ഉണ്ടാവുകയില്ല പരിണതി.
അങ്ങനെ ധാർമ്മിക വിദ്യാഭ്യാസത്തിന്റെ കടയ്ക്കൽ കത്തിക്കുന്നവരായി ഇസ്ലാമിനെ ചോദ്യം ചെയ്യുന്ന, ഇസ്ലാമിന്റെ അടിസ്ഥാന മൂല്യങ്ങളെ ചോദ്യം ചെയ്യുന്ന ഒരു കൂട്ടം മക്കളായി ാതെ മറ്റൊന്നും ഉണ്ടാവുകയില്ല പരിണതി.
അല്ലാഹു സുബ്ഹാനഹു വ തആല കാക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല നോക്കൂ നിങ്ങൾ, സൂറത്ത് തൂറിൽ അൻപത്തിയൊന്നാമത്തെ വാക്യമായി അല്ലാഹു തആല രക്ഷിതാക്കളിലേക്ക് ചേർത്തുകൊണ്ടൊരു വാക്ക് പറഞ്ഞിട്ടുണ്ട്.
നോക്കൂ നിങ്ങൾ, സൂറത്ത് തൂറിൽ അൻപത്തിയൊന്നാമത്തെ വാക്യമായി അല്ലാഹു തആല രക്ഷിതാക്കളിലേക്ക് ചേർത്തുകൊണ്ടൊരു വാക്കു പറഞ്ഞിട്ടുണ്ട്. വല്ലദീന ആമനു വത്തബഅതും ദുർരിയതുഹും ബിഈമാൻ അൽഹഖ്നാ ബിഹിം ദുർരിയതഹും വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ഷൈ കുല്ലു ഇംറിഇൻ ബിമാ കസബ റഹീൻ.
വല്ലദീന ആമനൂ വത്തബഅതും ദുർരിയ്യതുഹും ബിഈമാൻ അൽഹഖ്നാ ബിഹിം ദുർരിയ്യതഹും വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ശൈ കുല്ലു ഇംറിഇൻ ബിമാ കസബ റഹീൻ.
ശുദ്ധമായ ഖുർആനിലെ സൂറത്ത് തൂറിലെ പ്രൗഢഗംഭീരമായതാണത്.
ശുദ്ധമായ ഖുർആനിലെ സൂറത്ത് തൂറിലെ പ്രൗഢഗംഭീരമായതാണത്.
അത് രക്ഷിതാക്കളോടാണ്, മാതാപിതാക്കളോടാണ് പറയുന്നത്.
അത് രക്ഷിതാക്കളോടാണ്, മാതാപിതാക്കളോടാണ് പറയുന്നത്.
മാതാപിതാക്കൾ ഈമാനുള്ളവരും ധാർമ്മിക ബോധമുള്ളവരും അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ സൗന്ദര്യമുള്ളവരും ഖുർആനിനോടും ഹദീസിനോടും ആദരവും ബഹുമാനവും ഉള്ളവരാണെങ്കിൽ അത് മതിയാകും മക്കൾക്ക് സ്വർഗലോകത്ത് വലിയ പദവി ലഭിക്കാൻ.
മാതാപിതാക്കൾ ഈമാനുള്ളവരും ധാർമ്മിക ബോധമുള്ളവരും അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ സൗകര്യമുള്ളവരും ഖുർആനിനോടും ഹദീസിനോടും ആദരവും ബഹുമാനവുമുള്ളവരാണെങ്കിൽ അത് മതിയാകും സ്വർഗ്ഗലോകത്ത് വലിയ പദവി ലഭിക്കാൻ.
അതാണ് ആയത്തിന്റെ ഉള്ളടക്കം.
അതാണ് ആയത്തിന്റെ ഉള്ളടക്കം.
ശുദ്ധമായ ഖുർആനിലെ സൂറത്ത് തൂർ കേട്ടിട്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ബോധം കെട്ട് വീണത്.
ശുദ്ധമായ ഖുർആനിലെ സൂറത്ത് തൂർ കേട്ടിട്ടാണ് ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു വീണത്.
ബോധം കെട്ട് വീണതിന്റെ ഗാംഭീര്യം കൊണ്ട് ആയത്ത് ഓതി ഓതി ഇരുപത്തിയൊന്നാമത്തെ ആയത്തിലേക്ക് എത്തിയാൽ സഹോദരന്മാരെ, സഹോദരിമാരെ, അവിടെ പറയുന്നതാണ് വല്ലദീന ആമനു വത്തബഅതും ദുർരിയതുഹും ബീമാൻ അൽഹഖ്നാ ബിഹിം ദുർരിയതഹും വമാ അലത്നാഹും മിൻ അമലിഹിം മിൻ ഷൈ കുല്ലു ഇംറിഇൻ ബിമാ കസബ റഹീൻ.
ബോധം കെട്ട് വീണതിന്റെ ഗാംഭീര്യം കൊണ്ട് ആയത്ത് ഓതി ഓതി ഇരുപത്തിയൊന്നാമത്തെ ആയത്തിലേക്ക് സഹോദരന്മാരെ, സഹോദരിമാരെ, അവിടെ പറയുന്നതാണ് വല്ലദീന ആമനൂ വത്തബഅതും ദുർരിയതുഹും ബിഈമാൻ അൽഹഖ്നാ ബിഹിം ദുർരിയതഹും വമാ അലത്നാഹും മിൻ അമലിഹിം കുല്ലു ബിമാ കസബ
ഈമാനുള്ള, സ്വഭാവശുദ്ധിയുള്ള, നല്ല സ്വഭാവമുള്ള ശീലമുള്ള മാതാപിതാക്കൾ മുഖേന അവരുടെ മക്കൾക്ക് ഈമാനുണ്ടെങ്കിൽ സ്വർഗലോകത്ത് ഈ മാതാപിതാക്കൾ മുഖേന അവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നതാണ്, അവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നതാണ്.
ഈമാനുള്ള, സ്വഭാവശുദ്ധിയുള്ള, നല്ല സ്വഭാവമുള്ള ശീലമുള്ള മാതാപിതാക്കൾ മുഖേന അവരുടെ മക്കൾക്ക് ഈമാനുണ്ടെങ്കിൽ സ്വർഗ്ഗലോകത്ത് ഈ മാതാപിതാക്കൾ മുഖേന അവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നതാണ്, അവർക്ക് രക്ഷപ്പെടാൻ കഴിയുന്നതാണ്. അല്ലാഹുവേ,
അല്ലാഹുവേ, ആ ഗണത്തിൽ ഞങ്ങളെ പെടുത്തണേ റബ്ബേ.
ആ ഗണത്തിൽ ഞങ്ങളെ പെടുത്തണേ റബ്ബേ.
മൻ ഖറഅൽ ഖുർആന വതഅല്ലമ വഅമില ബിമാ ഫീ ഉൽബിസ വാലിദഹു വതല കൊടുക്കുന്നതാണ്.
മൻ ഖറഅൽ ഖുർആന വതഅല്ലമ വഅമില ബിമാ ഫീ തല കൊടുക്കുന്നതാണ്.
ഈ അർത്ഥത്തിൽ വേണം ആമുഖ ഭാഷണത്തിൽ സൂചിപ്പിച്ച തൻസീലിനെ നമ്മൾ കാണാൻ.
ഈ അർത്ഥത്തിൽ വേണം ആമുഖ ഭാഷണത്തിൽ സൂചിപ്പിച്ച തൻസീലിനെ നമ്മൾ കാണാൻ.
തൻസീല് നമ്മുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ പണ്ഡിതന്മാര് മുഖേന ഖുർആൻ വായിക്കാനും ഓതാനും പാരായണം ചെയ്യാനും ഖുർആൻ നന്നായി പരിഗണിക്കാനുമുള്ളൊരു വഴിയാണത്.
തൻസീല് നമ്മുടെ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ പണ്ഡിതന്മാര് മുഖേന ഖുർആൻ വായിക്കാനും ഓതാനും പാരായണം ചെയ്യാനും ഖുർആൻ നന്നായി പരിഗണിക്കാനുള്ള വഴിയാണത്.
ആ വഴിയിലേക്ക് നമ്മൾ സ്വയം ചേരുകയും മക്കൾ അതിലേക്ക് ചേർക്കുകയും വേണം.
ആ വഴിയിലേക്ക് നമ്മൾ സ്വയം ചേരുകയും മക്കൾ അതിലേക്ക് ചേർക്കുകയും വേണം.
അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് തരട്ടെ.
സഹോദരന്മാരെ, സഹോദരിമാരെ, കേട്ടിട്ടുണ്ടോ നിങ്ങൾ ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു എന്ന ഒരു വലിയ മഹാനെ കുറിച്ച്?
സഹോദരന്മാരെ, സഹോദരിമാരെ, കേട്ടിട്ടുണ്ടോ നിങ്ങൾ ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു എന്ന ഒരു വലിയ മഹാനെ കുറിച്ച്.
ആ ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു ബുസ്റായുടെ ബുസ്റായുടെ ഒരു ഭാഗത്തിലൂടെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ആ ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു ബുസ്റായുടെ ബുസ്റായുടെ ഒരു ഭാഗത്തിലൂടെ നടന്നുകൊണ്ടിരിക്കുകയാണ്.
ബുസ്റായുടെ തെരുവിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന ബുസ്റായുടെ തെരുവിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു ആ സമയത്തതാ അങ്ങും ഇങ്ങും ചെറിയ പൈതങ്ങൾ ആർത്തട്ടഹസിച്ചുല്ലസിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ബുസ്റായുടെ തെരുവിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന ബുസ്റായുടെ തെരുവിലൂടെ നടന്നുകൊണ്ടിരിക്കുന്ന ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു ആ സമയത്തതാ അങ്ങും ചെറിയ പൈതങ്ങൾ ആർത്തട്ടഹസിച്ചുല്ലസിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പല ഭാഗങ്ങളിലായി ആർത്തട്ടഹസിച്ചുല്ലസിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പല ഭാഗങ്ങളിലായി ആർത്തട്ടഹസിച്ചുല്ലസിച്ച് കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
പക്ഷെ ഒരു കുട്ടി മാത്രം വരമ്പത്തിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്.
പക്ഷേ ഒരു കുട്ടി മാത്രം വരമ്പത്തിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുന്ന കാഴ്ചയാണ്.
ബഹ്ലൂൽ അൻഹു കാണുന്നത്.
ബഹ്ലൂൽ
കണ്ടയുടനെ ആ ചെറിയ കുട്ടിയുടെ അരികിലേക്ക് ചെന്നു. ആ മോനോട് ചോദിച്ചു, മോനെ, കളിയായുധങ്ങളില്ലാത്തത് കൊണ്ടാണോ, കളി സാധനങ്ങളില്ലാത്തത് കൊണ്ടാണോ മോനെ നീ ഇങ്ങനെ ഇരിക്കുന്നത്, കരഞ്ഞുകൊണ്ടിരിക്കുന്നത്? മറ്റുള്ള കുട്ടികളെല്ലാം ആർത്തട്ടഹസിച്ചുല്ലസിച്ചു കളിക്കുന്നത് കണ്ടില്ലേ, ആർമാദിച്ച് വിനോദിക്കുന്നത് കണ്ടില്ലേ, കളിയായുധങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ടാണോ മോനിങ്ങനെ കരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന് ആ ചെറിയ മോനോട് ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു ചോദിക്കുമ്പോൾ ബഹ്ലൂൽ റളിയല്ലാഹു അൻഹുവിനോട് ആ ചെറിയ മോന് പ്രതികരിക്കുന്ന ഒരു പ്രതികരണമുണ്ട്. യാ ഖലീലൽ അഖൽ മാ ലില്ലഅബി ഖുലിഖ്നാ. അല്ലയോ ബുദ്ധിശൂന്യനായ മനുഷ്യ, അല്ലയോ ബുദ്ധിശൂന്യനായ മനുഷ്യ, കളിക്കാനാണോ, വിനോദിക്കാനാണോ, ആർമാദിക്കാനാണോ, കേവലമായ ചേഷ്ടകൾ പ്രകടിപ്പിക്കാനാണോ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സംവിധാനിച്ചത്? അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ചത്? ഉടനെ ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു ആ കുട്ടിയൊന്ന് പരിശോധിക്കാൻ വേണ്ടി ചോദിച്ചു, പിന്നെന്തിനാണ് അല്ലാഹു തആല നമ്മളെ സൃഷ്ടിച്ചത്, സംവിധാനിച്ചത്? അപ്പോൾ ആ ചെറിയ കുട്ടിയുടെ പ്രതികരണം ലിൽ ഇൽമി വൽ ഇബാദ, അറിയാനും അറിഞ്ഞതനുസരിച്ച് ഇബാദത്ത് ചെയ്യാനുമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സൃഷ്ടിച്ച് സംവിധാനിച്ചത്. ഉടനെ ബഹ്ലൂൽ റളിയല്ലാഹു അൻഹുവിന്റെ ചോദ്യം, ഇത്രയും ഉദാത്തമായ ചിന്ത ഈ ചെറിയ പ്രായത്തിൽ നിനക്ക് എങ്ങനെ കിട്ടി മോനെ? ഈ ചെറിയ പ്രായത്തിലെ ഇത്രയും നല്ല ചിന്തയിലേക്ക് നീ എങ്ങനെ ഉയർന്നു മോനെ? ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു ആ ചെറിയ കുട്ടിയോട് ചോദിക്കുമ്പോൾ ആ കുട്ടി പറയുന്നു, ഞാൻ വിശുദ്ധമായ ഖുർആൻ മറിച്ചു വെച്ചു, പല സൂറത്തുകളും എന്റെ മുന്നിലൂടെ കടന്നുപോയി, അവസാനം സൂറത്തുൽ മുഅ്മിനീനിലെത്തി. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബഥ വഅന്നകും ഇലൈനാ ലാ തുർജഊൻ. ആ ആയത്തിൽ എന്റെ കണ്ണ് പതിഞ്ഞു. അഫഹസിബ്തും അന്നമാ ഖലഖനാകും അബഥ, നിങ്ങളെ വെറുതെ അങ്ങ് സൃഷ്ടിച്ചു എന്ന് നിങ്ങൾ ധരിച്ചു പോയോ? എന്നിലേക്ക് നിങ്ങൾ മടക്കപ്പെടുകയില്ല എന്ന് ധരിച്ചു പോയോ എന്നൊരായത്തിൽ എന്റെ കണ്ണ് പതിഞ്ഞു, എന്നായത്തിൽ എന്റെ കണ്ണ് പതിഞ്ഞു. ആ ആയത്താണ് എന്നെ ചിന്തിപ്പിച്ചത്, ആ ആയത്താണ് ആലോചനയുടെ കവാടം തുറന്നു തന്നത് എന്നും പറഞ്ഞ ആ ചെറിയ കുട്ടി ബോധം കെട്ട് വീഴുന്നു. ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു ഒരല്പം വെള്ളമെടുത്ത് ആ കുട്ടിയുടെ മുഖത്ത് തെളിക്കുന്നു. ആ കുട്ടി ഞെട്ടിയുണരുന്നു. ഞെട്ടിയുണരുന്ന കുട്ടിയോട് ചോദിക്കുന്നു, കുഞ്ഞുമോനെ, നീ ചെറിയ മോനാണല്ലോ, അള്ളാഹുവിന്റെ വിധി വിലക്കുകളുടെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാവുന്ന പ്രായമൊന്നും നീ എത്തിയിട്ടില്ലല്ലോ മോനെ, എന്നിട്ടും നീ എത്രമാത്രം കരയുന്നു, നീ എത്രമാത്രം ഭയം പ്രകടിപ്പിക്കുന്നു, നിന്റെ ഭയം എത്ര വലിയ ഭയമാണ്, എത്ര വലിയ തഖ്വയാണ് നിനക്കുള്ളത്, അതിനു മാത്രം നീ കരയുന്നതെന്തിനാണ്? ആ സമയത്ത് ആ കുട്ടി അവിടെ നിന്ന് മറ്റൊരായത്തോതി, ഞാൻ എന്റെ പൊന്നുമ്മ, ഭക്ഷണം പാചകം ചെയ്യുന്ന രംഗം നല്ലോണം നിരീക്ഷിച്ചു.
ഭക്ഷണം പാചകം ചെയ്യുന്ന നല്ലോണം നിരീക്ഷിച്ചു.
എന്റെ പൊന്നുമ്മ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ പാത്രം വെച്ച് അടുപ്പിലേക്ക് വലിയ വിറകുകൾ വെക്കുന്നതിന്റെ മുമ്പേ ചെറിയ ചെറിയ വിറക് കൊള്ളികൾ കത്തിച്ചുകൊണ്ടാണ് കത്തിക്കുന്നത് ഞാൻ കാണാറുള്ളത്.
എന്റെ ഭക്ഷണം പാചകം ചെയ്യുമ്പോൾ പാത്രം വെച്ച് അടുപ്പിലേക്ക് വിറകുകൾ വെക്കുന്നതിന്റെ മുമ്പേ ചെറിയ ചെറിയ വിറക് കൊള്ളികൾ കത്തിച്ചുകൊണ്ടാണ് കത്തിക്കുന്നത് ഞാൻ കാണാറുള്ളത്.
വലിയ വിറകുകൾ വെക്കുന്നതിന്റെ മുമ്പേ ചെറിയ വിറക് കൊള്ളികൾ വെക്കുന്നതാണ് ഞാൻ കാണാറുള്ളത്.
വലിയ വിറകുകൾ വെക്കുന്നതിന്റെ മുമ്പേ ചെറിയ വിറകുകൾ വെക്കുന്നതാണ് ഞാൻ കാണാറുള്ളത്.
അപ്പോൾ ഞാൻ ആലോചിച്ചു പോയി, ഖൂ അൻഫുസകും വഅഹ്ലീകും നാറാ വഖൂദുഹന്നാസു വൽ ഹിജാറാ.
അപ്പോൾ ഞാൻ പോയി,
ശരീരത്തെയും കൂട്ടുകുടുംബാംഗങ്ങളെയും നരകത്തിൽ നിന്ന് കാക്കണമെന്നല്ല പറയുന്നുണ്ടല്ലോ.
നരകത്തിൽ
ആ നരകാഗ്നിയിൽ കത്തിക്കുന്നത് മനുഷ്യരെയാണ്, മനുഷ്യരെയാണ്, കല്ലുകളെയാണ്.
അത് മനുഷ്യരെയാണ്, മനുഷ്യരെയാണ്, ാണ്.
ഞങ്ങളെപ്പോലെയുള്ള ചെറിയ കുട്ടികളെ, കളിച്ചാസ്വദിച്ച് നടന്ന കുട്ടികളെ, കേവലമായ ജീവിതം നയിച്ച കുട്ടികളെ, അതുപോലെ നരകത്തിലെ വിറകുകൊള്ളികളായി വലിയ മനുഷ്യരെ നിക്ഷേപിക്കുന്നതിന്റെ മുമ്പേ നിക്ഷേപിക്കുമോ എന്ന് ഞാൻ ഭയപ്പെടുന്നു, എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറയുകയാണ് ആ ചെറിയ കുട്ടി.
ഞങ്ങളെപ്പോലെയുള്ള ചെറിയ കുട്ടികളെ, കളിച്ചാസ്വദിച്ച് നടന്ന കുട്ടികളെ, കേവലമായ കുട്ടികളെ, അതുപോലെ വലിയ മനുഷ്യരെ നിക്ഷേപിക്കുന്നതിന്റെ മുമ്പേ നിക്ഷേപിക്കും എന്ന് ഞാൻ ഭയപ്പെടുന്നു, എന്ന് ഞാൻ ഭയപ്പെടുന്നു ആ ചെറിയ
എന്തൊരു പേടിയാണത്!
പേടിയാണ്, ആ കുട്ടി ആ വലിയ ചിന്തയിലേക്ക് എത്തിച്ചത്.
ഖുർആനാണ് ആ കുട്ടി ആ വലിയ ചിന്തയിലേക്ക് എത്തിച്ചത്. ആരോ ചോദിച്ചു, എന്തൊരു കുട്ടിയാണിത്?
ആരോ ചോദിച്ചു, കുട്ടിയാണിത്?
ആരോടോ ചോദിച്ചു, ഈ വലിയ കുട്ടിയുടെ കുടുംബം ഏതാണ്?
ആരോടോ ചോദിച്ചു, ഈ വലിയ കുട്ടിയുടെ കുടുംബം ഏതാണ്?
ഈ കുട്ടി വല്ലാതെ ചിന്തിപ്പിച്ചു.
വല്ലാതെ ചിന്തിപ്പിച്ചു.
ഖുർആൻ ആയത്തുകളാണ് ഈ കുട്ടിയെ ഈ രൂപത്തിൽ സംസാരിപ്പിച്ചത്.
ആയത്തുകൾ ഈ കുട്ടിയെ ഈ രൂപത്തിൽ സംസാരിപ്പിച്ചത്.
ഈ കുട്ടിയുടെ കുടുംബമൊന്ന് ആരെങ്കിലും പറഞ്ഞു തരുമോ എന്ന് ബഹ്ലൂൽ റളിയല്ലാഹു അൻഹു അവിടെ കൂടിയവരോട് ചോദിക്കുകയാ.
ഈ കുട്ടിയുടെ കുടുംബം ആരെങ്കിലും തരുമോ? അവനോ അവിടെ
ആരോ പറഞ്ഞു, അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട കുട്ടിയാണത്.
ആരോ അള്ളാഹുവിന്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട കുട്ടിയാണത്.
അലി ഇബ്നു അബീ താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട കുട്ടിയാണത്.
അള്ളാഹുവിന്റെ കുടുംബ പരമ്പരയിൽപ്പെട്ട കുട്ടിയാണത്.